പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം നാലാം ദിവസം പ്രാർത്ഥന പരിശുദ്ധ കനികയുടെ ജനനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവമേ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു സ്നേഹയോഗിയായ ദൈവമാതാവേ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു നീതിസൂര്യനായ മിശികായുടെ ജനനത്തിന് മുമ്പ് അങ്ങ് ലോകത്തിന് പ്രത്യാശ പകർന്നു അങ്ങേ ദിവ്യസുതനെ മറ്റുള്ളവരും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങയുടെ ജനനം ഭൂലോക സ്വർഗ്ഗങ്ങൾക്ക് ആനന്ദ നിർവൃതി നൽകി ഞങ്ങൾ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശ്വമിശികായോട് അപേക്ഷിച്ച് നൽകണമേ എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാർഗിസ്റ്റ് അപേക്ഷിച്ചവരിൽ ഒരു വിളിയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കനികളുടെ രാജ്ഞിയായ കനികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാലതകൾ ഞാൻ അണയുന്നു വിളപിച്ച് കണനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിൻ്റെ സലിതയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാർവം കേട്ടറിളയണമേ ആമേ ജന്മപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാന്ന് നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ മേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കന്മാരോട് പ്രാർത്ഥിച്ചുകൊള്ളയണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൻസ സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്ലോമത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ തന്മാറിന്റെ മറിയുമേ സ്ത്രീ കഥാവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങനത്തെ ഫലമായ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് വേസ്റ്റുകളാണ് പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും നയിക്കും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ചു ശുദ്ധം അറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ ിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിർക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് വാങ്ങണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ശംസരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഫനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ തന്മാർജ്ഞാവിലൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സ്തുതി പോലെ മനസ്സുമേത്തും ജന്മപാമം ഇല്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലെ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തൃക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമൻസ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി

പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കുക പരിശുദ്ധ പരിശുദ്ധം അറിയുമേതമ്പരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടതരത്തിന് ഫലമായ ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയുമേതമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്തി കഥാവങ്ങരൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നോ അങ്ങയുടെ തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറയുമേ തമരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്രാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആന്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മകർജ മറയുമേ സുസ്ഥി കഥാവിലൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കുക ോ അങ്ങനെ ഉദരത്തിനു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ സുഹൃത ജപം ഉദയനക്ഷത്രമായ പരിശുദ്ധം അറിയുമേ ഞങ്ങളുടെ ജീവിതം പ്രത്യാശാപൂർണമാക്കണമേ